പഴയ കസവ്, വെള്ളി പട്ടുസാരികൾ, പട്ടുമുണ്ടുകൾ ഉണ്ടെങ്കിൽ ഇനി പണമാക്കാം. കാഞ്ചീപുരം ശ്രീ കാമാക്ഷി പട്ട് സെന്റർ കൂട്ടുറകുമുഖം ഷോപ്പ് വഴി ഇനി നിങ്ങളുടെ മുഷിഞ്ഞതും കീറിയതും ഉൾപ്പെടെയുള്ള പഴയ കസവ് സാരികൾ, വെള്ളി പട്ടുസാരികൾ, പട്ടുമുണ്ടുകൾ നൽകി പണമാക്കാമെന്ന് ഭാരവാഹികൾ പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
വിശദീകരണം തരാം. ഇത് നൂറ് രൂപ മുതൽ ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, ആയിരം മുതൽ ഇരുപതിനായിരം രൂപ പുറത്ത് വരെ കിട്ടും എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇപ്പോൾ നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ ഒരു സാരി കണ്ടോ? ഈ സാരി പട്ടുസാരിയാണ്, മനസ്സിലായി? പട്ടുസാരിയാണ്. ഇത് ഇപ്പം യഥാർത്ഥത്തിൽ പതിനായിരം രൂപ. ഇപ്പം സാറ് എനിക്ക് തരും പതിനായിരം രൂപ തന്നു വേണം ഇത് മേടി കൊടുക്കാൻ. അപ്പൊ ഇത് റെഡിയാണ്. ഇത് എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളത് ഈ കല്ലിലേക്ക് നോക്കുമ്പോൾ, ഈ കല്ലിനകത്ത് ഉരയ്ക്കുമ്പോൾ ചെമ്പാണ് വരുന്നതെങ്കിൽ ചെമ്പ് കളർ, ചോപ്പ്, റൈറ്റ് തന്നെ. അതൊന്ന് ഇത് നോക്കിക്കോളൂ, ശ്രദ്ധിച്ചോണം. അതായത് നമ്മളെല്ലാവരും സ്വർണം മേടിക്കുമ്പോൾ ഉരച്ച് നോക്കുന്നല്ലോ, ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് അറിയുന്ന കണക്ക് തന്നെ ഇവിടെയും ഇതിന്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പഠിക്കാനും കൂടെ പറ്റും. ഇത് ഈ ലൈവിലൂടെ കാണുന്ന, ഈ മാധ്യമങ്ങളിലൂടെ കാണുന്ന ഈ ഒരു സാധനം നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാര്യം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. നമ്മൾ വിവാഹ ആവശ്യത്തിനൊക്കെ വലിയ വലിയ കടകളിലൊക്കെ പോയി സാധനം വാങ്ങിക്കുമ്പോൾ ഒറിജിനലാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സാധനം കൂടിയാണ്. ഈ ഒരു കല്ലിന്റെ പീസ് കൂടെ കൊണ്ടുവന്നത് അത്യാവശ്യം നമുക്ക് അറിയാൻ പറ്റും. ഇത് ഉരച്ചിരിക്കുന്ന ചുമന്ന കളറിൽ കാണുന്ന കണ്ടോ? കാണാനല്ലേ? ഈ ചുവപ്പ് കളറിൽ കാണുന്നതാണ് ഡ്യൂപ്ലിക്കേറ്റ്. ഉരയ്ക്കുമ്പോൾ ചുവപ്പാ വരുന്നെങ്കിൽ അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അല്ല വെള്ളി കളറിലാണ് വരുന്നതെങ്കിൽ, അപ്പോഴാണ് വെള്ളി കളറിലാണ് വരുന്നതെങ്കിൽ അത് ഒറിജിനൽ. അത് മുണ്ടിന്റെ കസവാണെങ്കിലും ശരി, ഒരു അഞ്ഞൂറ് രൂപ വരെ ഒറിജിനൽ കിടക്കും അല്ലേ? അപ്പോ ഈ സാരിയിൽ വന്നിട്ട് ഡിസൈൻ വരുന്നതിന്റെ എമൗണ്ട് ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇതിനകത്ത് നമുക്കറിയാം ഒരുപാട് വർക്കുള്ള സാരികൾ കാണും. തോനെ മൊത്തത്തിൽ ഈ പറഞ്ഞ പിന്നെ ഈ ഒറിജിനൽ കാഞ്ചീപുരം ആണെങ്കിൽ ഈ സാരിക്ക് ചിലപ്പോൾ മുപ്പതിനായിരം രൂപ കൊടുത്തായിരിക്കും മേടിച്ചത്. അതിനകത്ത് ഇരുപതിനായിരം രൂപ കാഞ്ചീപുരം ആണെങ്കിൽ, ഒറിജിനൽ ആണെങ്കിൽ ആ ഇരുപതിനായിരം രൂപ കൊടുക്കും. ഇവർ കറക്റ്റ് ക്യാഷ് അപ്പൊ തന്നെ കൊടുക്കും. മനസ്സിലായില്ലേ? ആ
പുനലൂർ വിജയകൃഷ്ണ ജുവലറിക്കും ജോസ് ടെക്സ്റ്റൈൽസിനും എതിർവശം എസ് പി ബിൽഡിംഗിൽ K S R T C bus സ്റ്റാൻഡിന് സമീപമാണ് കാഞ്ചീപുരം കാമാക്ഷി പട്ട് സെന്റർ കൂട്ടുറുമുഖം പ്രവർത്തിക്കുന്നത്. ഈ ഷോപ്പിൽ കൂടി കസവ് സാരിക്ക് അഞ്ഞൂറ് രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൂടാതെ പഴയ പട്ടുസാരിക്ക് തൂക്കമുള്ള കസവ്, ടിഷ്യൂ കല്യാണ സാരികൾക്ക് പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ നൽകുന്നു. നവംബർ ഇരുപത് മുതൽ ഡിസംബർ ഒന്ന് വരെയാണ് ഈ അവസരം. രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി എട്ട് മണി വരെയാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തന സമയം. ഞായറാഴ്ചയും കട തുറന്നു പ്രവർത്തിക്കും.
ചെറിയ ലെയറേ ഉള്ളെങ്കിൽ അതിന് അത് മാത്രമേ ഒറിജിനൽ ഉള്ളെങ്കിൽ അതിന് ഇരുന്നൂറ് രൂപ കിട്ടും. ഇത് മൊത്തം ഒറിജിനൽ ആണെങ്കിൽ ഈ പറഞ്ഞ ഇരുപതിനായിരം രൂപ വരെ കിട്ടും അല്ലേ? പിന്നെ പത്തായിരത്തിന്റെ വരും, അയ്യായിരത്തിന്റെ വരും. അങ്ങനെ ഒരു പുതിയ ബിസിനസ് സംരംഭമാണ്. സത്യത്തിൽ വീട്ടിലിരിക്കുന്ന പഴയ കുഞ്ഞുങ്ങളെ പട്ടുപാവാട ഒരു പെട്ടിക്കകത്ത് കാണും.
ഈ കസവിന്റെ മുണ്ടൊക്കെ കൊടുക്കും.
കസവുണ്ട് എടുക്കും, കിട്ടും അഞ്ഞൂറ് രൂപ.
പട്ടുസാരി വിൽപ്പനയിലൂടെ ഉടൻ തന്നെ പണവും നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.